നമസ്കാരം. പെൺമനസ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു.
കഴിവുണ്ടായിട്ടും അവസരങ്ങൾ ലഭിക്കാത്ത നിരവധി പ്രതിഭകളുണ്ട് നമുക്ക് ചുറ്റും. ഇക്കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഗീത മുരളി. അസാധാരണ സ്വരമാധുരിയുള്ള ഒരു സാധാരണക്കാരിയാണ് ഇവർ.
പൂവാക കാടിനു പൊൻകുട ചൂടിയാലോലം താളലയങ്ങളിലാടി താളുമ്പോ.
അപ്പോൾ ഇതാണ് ഗീത ചേച്ചി. ചേച്ചി, പെൺമനസ്സിലേക്ക് സ്വാഗതം.
സ്വാഗതം.
പ്രേക്ഷകർക്കായിട്ടൊന്ന് സ്വന്തമായിട്ട് പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് ഗീത. എൻ്റെ സ്വന്തം വീട് തിരുവല്ലയിലാണ്. പിന്നെ 88-ൽ വിവാഹം കഴിച്ച് പൂഞ്ഞാറ് കുന്നോന്നിയിലാണ് വിവാഹം കഴിച്ച് വന്നത്. പിന്നെ 24 വർഷം ഞാൻ ICDSൻ്റെ ഒരു സേവകയായിരുന്നു, ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്തു. അതിനുശേഷം ഇപ്പം വിശ്രമ ജീവിതമാണ്. പിന്നെ സ്കൂൾ കാലഘട്ടങ്ങളിൽ സ്കൂൾ ജില്ലാതല മത്സരങ്ങളിൽ, സ്റ്റേറ്റ് തല മത്സരങ്ങളിലൊക്കെ പാടി പ്രൈസുകൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈ ചെറിയ ചെറിയ, അന്നത്രയും വിപുലമല്ലല്ലോ, ഓണാഘോഷ പരിപാടി ക്ലബിൻ്റെയൊക്കെ വെക്കുമ്പം അതിലൊക്കെ ചെറിയ രീതിയിൽ പാട്ട് പാടിയും അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. ചെറിയ ചെറിയ വേദികളിലൊക്കെ പാടിയിട്ടുണ്ട്. പിന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് സാധിച്ചില്ല, അന്നത്തെ കാലഘട്ടം അങ്ങനെ ആയിരുന്നല്ലോ. പിന്നെ ഞങ്ങളുടെ ICDSൻ്റെ മീറ്റിങ്ങുകളിലൊക്കെ പാടാറുണ്ട്. കുടുംബശ്രീ മത്സരങ്ങളിൽ പോയി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ചേച്ചി ഒരു ഗായികയാണ്. ചേച്ചി, ഈ സമയത്ത് അവസരങ്ങൾ കിട്ടാതെ വരുന്നത് കൊണ്ട് കഴിവുകൾ തെളിയിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ചേച്ചി ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞാൽ എത്രത്തോളം ശരിയാണ്?
ശരിയാണ്, വളരെ ശരിയാണ്. ഇപ്പോൾ അവസരങ്ങളുണ്ട്, പക്ഷെ നമുക്ക് പറഞ്ഞില്ലേ സാഹചര്യം മോശം കൊണ്ടാണ് ഞാനിങ്ങനെ.
എങ്ങനെയാണ്, ചെറുപ്പത്തിലെ പാടുമായിരുന്നോ?
ചെറുപ്പത്തിൽ പാടുമായിരുന്നു. ക്ലാസിക്കലായിട്ട് പാട്ട് പഠിച്ചിട്ടില്ല, അങ്ങനെയാണ് വന്നത്. ചെറിയ രീതിയിൽ പാടുമായിരുന്നു. ആദ്യമായിട്ട് നമ്മുടെ പാട്ടിലെ കഴിവ് കണ്ടെത്തിയത് എൻ്റെ സ്കൂളിലെ അധ്യാപകൻ തന്നെയാണ്. നീ നല്ലോണം പാടുന്ന കുട്ടിയാണ്, നീ എന്നാ ഇങ്ങനെ.
എവിടെയാ പഠിച്ചതൊക്കെ?
തിരുവല്ല SS Sammanari high school, അവിടെയാണ് പഠിച്ചത്.
ആ ഓക്കെ. ആ,
അപ്പോൾ ജോർജ് കുട്ടി സാറാണ് എന്നെ ആദ്യമായിട്ട് കൈപിടിച്ച് ഉയർത്തിയത്.
അത് എത്രാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴും ഓർക്കുന്നുണ്ടോ?
അത് 8-ൽ ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ്.
ആ,
ലളിതഗാന മത്സരത്തിന് എനിക്കൊരു നാണമൊക്കെ ആയിരുന്നു മോളെ ഇങ്ങനെ. അപ്പോൾ സാറ് പറഞ്ഞു, നീ നല്ലോണം പാടുന്ന കുട്ടിയെ സ്റ്റേജിൽ കയറി പാടണമെന്ന് പറഞ്ഞ് ആ സ്റ്റേജ് അവിടെ സ്കൂളിൽ ഫസ്റ്റ് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ ജില്ലാതലത്തിൽ വരെ കോട്ടയം വരെ വന്ന് അതിനുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ മേടിച്ചു തന്നു. പിന്നെ ഗാനമേളയ്ക്ക് സ്കൂളിലെ സംഘഗാനം അങ്ങനെയുള്ള എല്ലാ പരിപാടിക്കും പോകുമായിരുന്നു.
ഇത് ഏത് കാലഘട്ടത്തിലായിരുന്നു? ഏത് വർഷമാണെന്ന് ഏകദേശം ഓർക്കുന്നുണ്ടോ?
ഒരു എന്നാലും 79, 80 ആ സമയത്തൊക്കെ ആയിരുന്നു.
ആ സമയത്താണല്ലേ?
ഉവ്വ.
എന്നാ ഒരു പാട്ട് പാടിയാലോ?
നിമിഷം സുവർണ നിമിഷം ഞാൻ തേടി വന്ന നിമിഷം നിമിഷം സുവർണ നിമിഷം ഞാൻ തേടി വന്ന നിമിഷം തരൂ എനിക്കു തരൂ ഈ ജന്മം ആ സഫലം. നിമിഷം സുവർണ നിമിഷം ഞാൻ തേടി വന്ന നിമിഷം.
ചെറുപ്പകാലത്ത് ക്ലബ്ബുകളുടെയും മറ്റും ഓണാഘോഷ പരിപാടികളിലൊക്കെ ധാരാളം പാടിയിട്ടുണ്ട് ഗീത. എന്നാൽ അന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് സമൂഹം കൽപ്പിച്ചിരുന്ന അതിരുകൾ ഗീതയ്ക്കും തടസ്സമായി. പ്രമുഖ ട്രൂപ്പുകളിൽ ഉൾപ്പെടെ പാടാൻ അവസരം കിട്ടിയിട്ടും പോകാൻ കഴിഞ്ഞില്ല.
ഹരിപ്പാട് ഇങ്ങനെ ബാലെ ട്രൂപ്പിൻ്റെ പറഞ്ഞില്ലായിരുന്നു.
ആ
ആ ഉവ്വ. അവിടെ ഇങ്ങനെ അന്നെന്ന് പറഞ്ഞാൽ കുഞ്ഞു ചെറുപ്പത്തിലായിരുന്നു, സംഭാഷണം പറയണമായിരുന്നു, ബാലയുടെ കാര്യം അറിയാമല്ലോ.
ആ
അങ്ങനെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് 5-6 വർഷം ഇങ്ങനെ പോയിട്ട്.
അതെങ്ങനെയായിരുന്നു ബാലയ്ക്കൊക്കെ വർക്ക് ചെയ്യുന്നൊക്കെ എങ്ങനെയാ?
ബാലയ്ക്ക് വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ അന്ന് ഇന്നെന്ന് പറഞ്ഞാൽ എല്ലാം റെക്കോർഡിംഗ് ആണ്. അന്ന് റെക്കോർഡിംഗ് ഇല്ല.
ഉം, ഉം.
ഓർക്കസ്ട്രേഷൻ മുഴുവൻ ഇങ്ങനെ നമ്മളെ നിലത്തിരുത്തി മൈക്ക് നമ്മുടെ മുമ്പിൽ തരും, ബുക്ക് തരും.
ആ
അപ്പോൾ അതിന് റിഹേഴ്സലുണ്ട്. ഒരു മാസത്തോളം നമ്മൾ വീട്ടിൽ നിന്ന് അകന്ന് നിൽക്കണം.
ആ
റിഹേഴ്സൽ ചെയ്ത് സംഭാഷണം പറയണം. കരയുന്ന സീനിൽ കരയണം, ചിരിക്കേണ്ട സീനിൽ ചിരിക്കണം. അങ്ങനെ നമ്മൾ അവരിങ്ങനെ അഭിനയം വാ കൊണ്ട് വെക്കുന്ന നമ്മളല്ലേ മുഴുവൻ സംഭാഷണങ്ങൾ പറയുന്നത്.
അതായത് സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ലൈവായിട്ട് ഓഡിയോ കൊടുക്കണം. ആ ആ ഉം, ആ അതൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ പോയിട്ടുണ്ട്. ഹരിപ്പാട്, ഹരിപ്പാട് 2 ട്രൂപ്പ്.
ആ
പിന്നെ ചങ്ങനാശ്ശേരി പായിപ്പാടൊരു നവരത്ന എന്ന് പറഞ്ഞ ഒരു ട്രൂപ്പും ഹരിപ്പാട് ഭാവന എന്ന് പറഞ്ഞ ട്രൂപ്പിലൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്താണ് പരുമല മോഹൻ എന്ന് പറഞ്ഞ പുള്ളിയുടെ മകനാണ് AR റഹ്മാൻ്റെ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഓക്കെ, പുള്ളിയൊന്നും അറിയപ്പെടാതെ ഇങ്ങനെ പോവുക, നല്ലോണം സംഗീതം ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ അങ്ങനെ വർക്ക് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ എത്തി.
ആ അപ്പോൾ തിരുവല്ലേന്ന് ഇങ്ങോട്ട് വരാം. അപ്പോൾ ഒരുപാട് ദൂരമുണ്ട് തിരുവല്ലേന്ന് പൂഞ്ഞാറ് പറയുമ്പോഴത്തേക്കും വേറൊരു കൾച്ചറൽ ഡിഫറൻസ് ഒക്കെ ഉണ്ടാകാം.
ആ അതെ അതെ അതെ.
അപ്പോൾ ഈ കരിയർ പോകുന്നൊക്കെയുള്ള ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു കല്യാണ സമയത്തൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ?
ആ ഇവിടെ വന്നു കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ പാട്ട് പാടുന്നവരുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് അവരാ ഇത് നമ്മൾ ഉദ്ദേശിച്ച ആളാണല്ലോ പാടുന്ന ആളാണെന്ന് പറഞ്ഞ്, അത് ഒരു ഗോപിച്ചേട്ടനാണ്.
ഉം,
ഗോപിച്ചേട്ടൻ്റെ മകള് പാടും, മകനാണ് രമേശ് എന്ന് പറഞ്ഞ ആൾ സോൾ ഓഫ് ഇന്ത്യയിലൊക്കെ കീബോർഡൊക്കെ വായിക്കുന്നത്. അവരൊക്കെ ഞങ്ങളുടെ തൊട്ടടുത്താണ് താമസം. അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെ പോവായിരുന്നു.
ഉം. അതുകൊണ്ടത് കൈവിട്ട് പോയില്ല അല്ലേ?
പോയില്ല, പോവാ, ഉപയോഗിച്ചു.
കിട്ടിയ അവസരങ്ങളൊക്കെ ഉപയോഗിച്ചു. ആ ഭക്തിഗാനമേളയിലൊക്കെ പങ്കെടുക്കാറുണ്ടെന്ന് പറഞ്ഞു. ഒരു ഭക്തിഗാനം പാടി നോക്കിയാലോ?
കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി.
കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കാതര ഹൃദയ സരോവര നിറുകയിൽ ഉദയാങ്കുലിയാകൂ, മംഗള മന്ദസ്മിതം തൂകൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. നാദാത്മികേ നാദാത്മികേ ദേവി മൂകാംബികേ, ആദിപരാശക്തി നീയേ. നാദാത്മികേ ദേവി മൂകാംബികേ, ആദിപരാശക്തി നീയേ. അഴലിൻ്റെ ഇരുൾ വന്നു ഓടുന്ന മിഴികളിൽ നിറകതിർ നീ ചൊരിയൂ, ജീവനിൽ സൂര്യോദയം തീർക്കൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി.
ചേച്ചി അംഗനവാടിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു.
അംഗൻവാടി ഹെൽപ്പറായിരുന്നു.
അപ്പം അതിലൊക്കെയാണെങ്കിലും നമുക്ക് ഇങ്ങനെ കലാപരമായ കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നോ?
ഓഫീസ് മീറ്റിങ്ങിന് സാർമാർ പാട്ട് പഠിപ്പിക്കും.
ആ, അല്ലാതെ പുറത്ത് കലാമേളകളായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും?
ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് നിർത്തലാക്കി.
ആ ആ
നേരത്തെയൊക്കെ ഉണ്ടായിരുന്നേ. എല്ലാ മീറ്റിങ്ങിനും സാർ എന്നെ കൊണ്ട് പാട്ട് പഠിപ്പിക്കുമായിരുന്നു.
ആ.
ഉവ്വ.
അപ്പൊ കുറച്ചും കൂടെ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്തായിരുന്നെങ്കിൽ ഈ ഒരു ഫീൽഡിൽ കുറച്ചും കൂടെയൊക്കെ ഒരു ഫേമസ് ആകാമായിരുന്നു എന്നൊക്കെ തോന്നാറുണ്ടോ?
അന്ന് ഇനിയിപ്പം പ്രായമെല്ലാം ഓവറായി പോയില്ലേ.
സംഗീതത്തിന് അങ്ങനെ പ്രായമൊന്നുമില്ലല്ലോ.
പ്രായമില്ല, എന്നാലും
അങ്ങനെ ഒരു നിരാശയുണ്ടോ ചേച്ചിക്ക്?
എനിക്കാ
ആ. അപ്പൊ എങ്ങനെയുള്ള പാട്ടുകളാ കേൾക്കാനൊക്കെ ഇഷ്ടം? പാട്ടുകൾ ഒരുപാട് കേൾക്കാറൊക്കെ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും, പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടൊക്കെ.
മെലഡി ഗാനങ്ങളും പിന്നെ വലിയ ഫാസ്റ്റായിട്ടുള്ള പാട്ടുകളൊന്നും അങ്ങനെ താല്പര്യമില്ല, പാടാറുമില്ല.
താല്പര്യമില്ല. ആ, ഫാസ്റ്റായിട്ടുള്ള പാട്ടുകളൊക്കെ പാടി നോക്കിയിട്ടുണ്ടോ?
നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു.
ആ, പിന്നെ നിർത്തി.
നിർത്തി മോളെ.
ആ, എങ്ങനെയുള്ള പാട്ടുകളാണ് കേൾക്കാൻ? മെലഡിയസ് ആണ് ഇഷ്ടം എന്ന് പറഞ്ഞു.
ആ,
മലയാളം മാത്രമാണോ അതോ മറ്റു ഭാഷകളിലുള്ള പാട്ടുകളൊക്കെ കേൾക്കാറും പാടാറൊക്കെ ഉണ്ടോ?
കേൾക്കും കേൾക്കും, കേട്ടിട്ടുണ്ട്.
ആ, പാടാറില്ല. ആരാണ് ഇഷ്ടപ്പെട്ട പാട്ടുകാരൊക്കെ? ആരാണ് ഗായിക ഗായകനൊക്കെ ആരാ
സുജാത മാഡം, ചിത്രാമ്മ, എല്ലാവരെയും ഇഷ്ടമാണ്. എല്ലാവരും നല്ലോണം പാടുന്നവരല്ലേ.
ഇഷ്ടമാണ്?
ആ, പിന്നെ ദാസേട്ടൻ്റെ പാട്ടുകളൊക്കെ ഇഷ്ടമാണ്.
സംഗീത സംവിധായകരൊക്കെ ആരാ? അങ്ങനെയൊക്കെ നോക്കാറുണ്ടോ?
അങ്ങനെ ആ ഔസേപ്പച്ചൻ സാറിൻ്റെ പാട്ടൊക്കെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഔസേപ്പച്ചൻ സാറ്, പിന്നെ ജോൺസൺ മാഷ്, ഇവരുടെയൊക്കെ പാട്ടുകൾ ഇഷ്ടമാണ്.
ആ
പിന്നെ രവീന്ദ്രൻ മാഷെന്ന് പറഞ്ഞാൽ കൂടുതലും കർണാട്ടിക് ശാസ്ത്രീയ രീതിയിലുള്ള നല്ല പാട്ടുകളാണ്.
ആ
ആ,
അപ്പോൾ ഈ കുറേ കാലഘട്ടങ്ങൾ നോക്കുമ്പോൾ ഇതിൽ ഏത് മ്യൂസിക് ഡയറക്ടറുടെ ഒരു സംഗീതമാണ് നല്ലതെന്നൊക്കെ തോന്നിയിട്ടുള്ളത്? ഏതാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് ജോൺസൺ മാഷ്ടെ ഇഷ്ടമാണ്, ഔസേപ്പച്ചൻ സാറിൻ്റെയും.
ആ, പിന്നെ ചിലർ പറയുമല്ലോ പഴയ ഏറ്റവും അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഒരു കാലഘട്ടത്തിലെ പാട്ടുകളാണ് നല്ലത്.
ആ ആ ആ അതെ.
ചിലർ പറയും 80s 90s ഒക്കെയാണ്.
ആ ആ, പിന്നെ പഴയ കാലത്ത് ദേവരായ മാസ്റ്ററുടെയൊക്കെ പാട്ടുകൾ നല്ലതല്ലേ, പഴയ ഗാനങ്ങൾ ഇഷ്ടമാണ്.
ചിലർ പറയും ഇപ്പത്തെയാണ് നല്ലത്. ചേച്ചിയുടെ അഭിപ്രായത്തിൽ ഏതാ? ആ, 60 വയസ്സ് പിന്നിട്ട ഗീതയ്ക്ക് ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് സംഗീത ലോകത്ത് ശോഭിക്കാൻ കഴിയാതെ പോവുകയായിരുന്നു. അങ്കണവാടിയിലെ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ ഗീതാ മുരളി. എപ്പോഴും പാടാൻ ആഗ്രഹിക്കുന്ന ഗീത ചേച്ചി ഇപ്പോഴും അവസരം ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു, കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോയി. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു, കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോയി. പൂവാക കാടിനു പൊൻകുട ചൂടിയാലോലം, പൂവാക കാടിനു പൊൻകുട ചൂടിയാലോലം, താളലയങ്ങളിലാടി താഴുമ്പോ തഴുകും കുളിർക്കാറ്റിൻ കൈകളിൽ അറിയാതെ നീ ഏതോ താളം തേടുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോയി. ലാ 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 ലാ.
ചേച്ചി വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും എനിക്ക് രണ്ട് മക്കൾ, ഞാനും ഭർത്താവും രണ്ട് മക്കളും. മോളെ കല്യാണം കഴിച്ചയച്ചു കോതമംഗലം. പിന്നെ മകൻ ഈരാറ്റുപേട്ട അർബൻ സൊസൈറ്റി വർക്ക് ചെയ്യുന്നു. ചേട്ടന് ഈ അർബൻ ബാങ്കിലായിരുന്നു, ഈസ്റ്റ് അർബൻ ബാങ്കിൽ. ഇപ്പം 2019 പെൻഷനായി. പിന്നെ ഇപ്പം വെറുതെ ഇരിക്കുകയാണ് വീട്ടിൽ, വേറെ വർക്കൊന്നും ചെയ്യുന്നില്ല.
ഈ റിട്ടയർ ആയി കഴിയുമ്പോഴാണ് കുറെ പേരൊക്കെ ലൈഫ് എൻജോയ് ചെയ്യുന്നത്. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയൊക്കെ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്യും.
ഉവ്വ.
ചേച്ചി എങ്ങനെയാ ഇനി പാട്ടൊക്കെ എടുത്ത് തിരിച്ചു പിടിച്ച് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ ആഗ്രഹിക്കുന്നുണ്ട്.
ആ, എന്നാ പ്ലാന് പറ.
ഉണ്ട്. പ്ലാന് ചെറിയ ചെറിയ വേദികളൊക്കെ കിട്ടുവാണെങ്കിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട് ഇപ്പം.
അവസരങ്ങളൊക്കെ കിട്ടി തുടങ്ങിയോ? ചേച്ചി ഇവിടെ ഫ്രീ ആയിട്ട് ഇരിക്കുവാന്നൊക്കെ എല്ലാവരും അറിഞ്ഞോ?
ആ, അറിയും.
പിന്നെ മക്കളൊക്കെ പാട്ടിനോട് ഇൻട്രസ്റ്റ് ഉണ്ടോ?
ആ, പാടുന്ന കുട്ടികൾ രണ്ടുപേരും പാടുന്നവരാ.
പാടുന്നവരാണോ?
ആ, ചേട്ടന് മൃദംഗം വായിക്കുന്ന ആളാണ് മുരളി.
ആ, ഓ, ഹസ്ബൻഡും കലാകാരനാണല്ലേ?
ആ ആ പാലായിലെ ചിന്നക്കുട്ടൻ മാസ്റ്റർ എന്ന് പറഞ്ഞൊരു ആളുടെ കൂടെ മൃദംഗം പഠിച്ചു.
ആ, ഉം
പിന്നെ കലാമണ്ഡലം തൃശ്ശൂരിൽ പഠിച്ചു.
ഉം.
അതെല്ലാം മൃദംഗമൊക്കെ വീട്ടിലിരിപ്പുണ്ട്.
ചേച്ചി എന്നാ പാട്ട് പഠിക്കാൻ ശ്രമിക്കാതിരുന്നു?
ശ്രമിക്കാതിരുന്ന് പറഞ്ഞാൽ ഇല്ല മോനെ, അതിനുള്ള സാഹചര്യമില്ല.
ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിലും സാഹചര്യമില്ലായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ. ആ, അംഗൻവാടി വന്നാൽ തിരക്കാ മോനെ, ഒത്തിരി കുട്ടികളുണ്ട്.
ഉം. ആ,
ഞങ്ങൾ 25-30 കുട്ടികൾ കാണാം. അവർക്കുള്ള ഭക്ഷണം അതുങ്ങൾ വീഴാതെ നോക്കണം. ഞങ്ങൾക്ക് എന്തെല്ലാം ഡ്യൂട്ടിയുണ്ട്.
ഉം
ടീച്ചറിനാണെങ്കിൽ രജിസ്റ്ററുകൾ ഇഷ്ടം പോലെ എഴുതാനുണ്ട്.
ഉം.
അപ്പം നമ്മൾ ഇതിനോടെല്ലാം കുറയും, അത്രേ ഉള്ളൂ. പിന്നെ അംഗൻവാടിയിലെ വാർഷികത്തിന് ജോലിയിലാണ് ശ്രദ്ധ.
ജോലിയിലായ ശ്രദ്ധ. ആ
അതുപോലെയുള്ള കുഞ്ഞു മക്കളല്ലേ നമ്മുടെ കയ്യിലേക്ക് കൊണ്ട് തരുന്നത്.
ആ.
അച്ഛനമ്മേനെ നമ്മളെ ഏൽപ്പിച്ചിട്ട് അവർ പോകുന്നു. 3:30 വരെ അവരെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഞങ്ങൾ വിടുക. അത് മോളിക്കറിയാം.
പിള്ളേർക്ക് പാട്ടൊക്കെ പാടി കൊടുക്കാറുണ്ടോ?
പിന്നെ ഞാൻ ഒരു പ്രാവശ്യം ഞാൻ തറയിലിരുന്ന് പാവിരിച്ച് ഇങ്ങനെ മടി കിടത്തി ഇങ്ങനെ പാട്ട് പാടി ഉറക്കാൻ.
ആ
അപ്പം എൻ്റെ സൂപ്പർവൈസർ അല്ലി സാറ് പുറത്ത് വന്ന് നിന്ന് ഇത് ശ്രദ്ധിച്ച് കേൾക്കുക.
ആ ആ
എന്നിട്ട് സാറ് എൻ്റെ ഇതാരാ ഈ പാട്ട് മതിയല്ലോ എൻ്റെ കുഞ്ഞുമക്കൾ ഉറങ്ങാൻ. അപ്പോൾ എനിക്ക് എന്നിട്ട് സാറ് നല്ല എല്ലാം എഴുതി തന്നിട്ട് എനിക്ക് 2007 ഏറ്റവും നല്ല ഹെൽപ്പർക്കുള്ള ഇത് കിട്ടിയ അവാർഡ് കിട്ടിയായിരുന്നു.
ആ.
തിരുവനന്തപുരത്ത് പോയി ഞാനത് ശ്രീമതി ടീച്ചറിൻ്റെ, അന്നത്തെ വകുപ്പ് മന്ത്രി ശ്രീമതി ടീച്ചറായിരുന്നു, ടീച്ചറിൻ്റെ പോയി വാങ്ങിച്ചു.
ഉം.
അങ്ങനെയൊക്കെ ഉണ്ട്, എല്ലാവർക്കും അറിയാം.
ഈ പാട്ടുപാടി ഉറക്കാന്ന് പറഞ്ഞ പാട്ട് പാടാൻ പറ്റുമോ?
പാട്ടു പാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങ് കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ.
ചേച്ചി ഏതെങ്കിലും ഗാനമേള ട്രൂപ്പുകളിലൊക്കെ പാടിയതിൻ്റെ എക്സ്പീരിയൻസ് വല്ലതും ഒന്ന് ഷെയർ ചെയ്യാവോ?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഗാനമേളയ്ക്ക് പാടിയെന്ന് പറഞ്ഞാൽ വിവാഹത്തിന് മുമ്പ് അടുത്തടുത്ത ക്ലബ്ബുകളിലൊക്കെ, അങ്ങനെ ട്രൂപ്പായിട്ടല്ല, അങ്ങനെയൊക്കെ പോയി പാടിയിട്ടുണ്ട്. അതിന് ശേഷം ഈ പൂഞ്ഞാറ് വന്ന ശേഷമാണ് നമ്മുടെ ജോഷിയുടെ കൂടെ, പൂഞ്ഞാർ ജോഷിയുടെ കൂടെ വർക്ക് ചെയ്തു.
പൂഞ്ഞാർ ജോഷി, ആ.
നല്ല പാട്ടാന്ന് പറഞ്ഞു. പക്ഷെ അത് അധികം ഞങ്ങൾക്ക് കുറേ അധികം പരിപാടി കിട്ടിയില്ല. പിന്നെ അതങ്ങ് പോയി, പലരും പല സ്ഥലത്തേക്കായിപ്പോയി. അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഇത് തന്നെ മെയിൻ ICDS. അപ്പോൾ നമുക്ക് സമയമില്ല, അത് നമ്മുടെ കുറ്റമല്ല.
ICDS അതിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗിച്ചു.
ആ ആ ഉപയോഗിച്ചു, അത്രയേ ഉള്ളൂ.
ആ, എല്ലാവരെയും പോലെ ജോലി തിരക്ക് കാരണം മാറ്റിവെച്ചു.
അങ്ങനെ അങ്ങോട്ട് തിരക്ക് അതുകൊണ്ട് ഉപേക്ഷിച്ചാ, ജോലി തിരക്ക് കൊണ്ടാണ്.
ആ ആ
എൻ്റെ ഒരു 24 വർഷം പോയില്ലേ, അതുകൊണ്ടാണ്. നമുക്ക് 62 വയസ്സ് വരെ ചെയ്യാവുന്ന സേവനമാണ്. അന്നേരം നമ്മൾ ഒന്നും ഓർത്തില്ല, വരുമാനം കിട്ടും, അതിങ്ങനെ പോയേക്കാന്നുള്ള രീതിയിൽ അതിനു വേണ്ടി വർക്ക് ചെയ്തു. ഇപ്പം വെറുതെ ഇരിക്കുന്നു,
അപ്പോൾ ഇപ്പം വെറുതെ ഇരിക്കുകയാണ്, റിട്ടയറായി. ഇനി അവസരങ്ങൾ കിട്ടിയാൽ ചേച്ചി തീർച്ചയായിട്ടും അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കും അല്ലേ?
റിട്ടയറായി. ആ, ഉപയോഗിക്കും, ഉപയോഗിക്കും,
നല്ല രീതിയിൽ തിരിച്ചു വരണമെന്ന് ചേച്ചി ഇനിയാണെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
ആ, അപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ ചേച്ചിയുടെ ഒരുപാട് അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ട്, അല്ലെങ്കിൽ അവസരങ്ങൾ ഉപയോഗിക്കാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉവ്വ, നഷ്ടപ്പെട്ടു പോയി.
അപ്പോൾ ഇനി ചേച്ചിക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ചേച്ചിയുടെ ആഗ്രഹം അത് തന്നെയാണ്, തിരിച്ചു വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ചേച്ചി. അതിന് പ്രായമൊന്നും ഒരു തടസ്സമല്ലെന്നൊക്കെ തെളിയിക്കാനൊക്കെ ഗീത ചേച്ചിക്ക് പറ്റട്ടെ.
അതെ അതെ. പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകീഴും പൂമാനമേ ഒരു രാഗമേഘം താ.
പെൺമനസ്സിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമുക്ക് മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണാം. നമസ്കാരം.